ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് poecilotheria എന്ന് പറയുന്ന ഒരു tarantula ചിലന്തികളെക്കുറിച്ചാണ്. കുറച്ച് പേരെങ്കിലും ഈ കടുവ ചിലന്തി എന്താണെന്ന് കേട്ടിട്ടുണ്ടാവും, കുറച്ച് പേര് ചിലപ്പോൾ തന്നെ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഭൂരിഭാഗം പേർക്കും ഇതിനെക്കുറിച്ച് വലിയ ഒരു ഗ്രാഹ്യം ഉണ്ടാവണമെന്നില്ല. കാരണം നമ്മുടെ സാധാരണ നമ്മുടെ നാട്ടും പുറത്തൊന്നും അത്ര കോമൺ ആയിട്ട് കാണുന്ന ഒരു ചിലന്തിയല്ല. പ്രധാനമായും നമ്മുടെ കാടുകളിൽ മാത്രമാണ് ഈ കടുവ ചിലന്തി എന്ന് പറയുന്നതിനെ കാണുന്നത്. അതിനെ കടുവ ചിലന്തി എന്ന് പറയാനുള്ള കാരണം തന്നെ അതിൻ്റെ ഒരു കറുപ്പ് അല്ലെങ്കിൽ ബ്രൗൺ കളർന്ന നിറവും അത് അതിൻ്റെ കൂടെ തന്നെ മഞ്ഞ വരകളൊക്കെ ഉള്ളതുകൊണ്ടാണ്. അതിൻ്റെ പ്രത്യേകിച്ച് അതിൻ്റെ കാലിൽ മഞ്ഞ വരകൾ, ഈ സ്ട്രൈപ്സ് ഉള്ളതുകൊണ്ടാണ് അതിനെ ഈ കടുവ ചിലന്തി എന്ന് വിളിക്കാനുള്ള പേര് തന്നെ വന്നത്. കാരണം കടുവയുടെ ആ ഒരു കളർ പാറ്റേണുമായിട്ട് സിമിലാരിറ്റി ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ അതാണ് കടുവ ചിലന്തി എന്ന പേര് വരാനായിട്ട് കാരണം. പക്ഷേ ഇത് കേരളത്തിലും ശ്രീലങ്കയിലും പിന്നെ western ghats ഇൻ്റെ ചില ഭാഗങ്ങളിൽ മാത്രമാണ് ഈ കടുവ ചിലന്തി സാധാരണ കാണുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് കേരളത്തിൽ കാണുന്ന നാല് തരം കടുവ ചിലന്തികളെ കുറിച്ചാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ കടുവ ചിലന്തികൾ സാധാരണ വ്യാപകമായിട്ട് കാണുന്നത് ഇന്ത്യയിലും ശ്രീലങ്കയിലുമാണ്, പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യയിലും. ശാസ്ത്രീയമായിട്ട് ഇവയെ തെറാഫോസിഡെ എന്ന് പറഞ്ഞ ഒരു സ്പൈഡറിൻ്റെ ഫാമിലിയിലാണ് പെടുത്തിയിരിക്കുന്നത്. ഈ ഫാമിലിയിൽ വരുന്ന ചിലന്തികളെല്ലാം തന്നെ അല്പം വലിപ്പമുള്ളവയാണ്. ഏതാണ്ട് ഏഴിഞ്ചോളമൊക്കെ നമ്മുടെ ഈ കടുവ ചിലന്തി, poecilotheria എന്നാണ് അതിൻ്റെ ശാസ്ത്രീയ നാമം. അത് വെച്ച് എന്ന് വെച്ചാൽ ഒരു നമ്മുടെ ഒരു കൈപ്പത്തിയുടെ അത്രയൊക്കെ വലുപ്പം കാണും. ഇനി ഇതിൻ്റെ ഒരു കളറിനെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു ഒരു കറുപ്പും ചിലപ്പോൾ അല്ലെങ്കിൽ ഒരു ബ്രൗൺ കളറിലുള്ള ഒരു ഒരു കളറാണ്. അതോടൊപ്പം യെല്ലോ പാറ്റേൺസ് ഉണ്ടാകും, യെല്ലോ സ്ട്രൈപ്സ് അതിൻ്റെ കാലുകളിലൊക്കെ കാണാൻ പറ്റും. അതാണ് കടുവ ചിലന്തി എന്ന് പറഞ്ഞ ഇതിന് ഈ ഒരു പേര് വിളിക്കാനുള്ള കാരണം. സാധാരണ എല്ലാ ചിലന്തികളിലും കാണുന്ന പോലെ തന്നെ ഫീമെയിൽസിലാണ് അതിന് കുറച്ചും കൂടി ശരീ ശരീര വലുപ്പമുള്ളത്. മെയിൽ കുറച്ചുകൂടി ചെറുതായിരിക്കും. അപ്പം കാരണം മെയില് മെയിൽ സ്പൈഡറിൻ്റെ ഒരു പ്രധാന ഉദ്ദേശം തന്നെ ഇതിന് റിപ്രൊഡക്ഷന് അല്ലെങ്കിൽ മേറ്റിങ്ങിന് സഹായിക്കുക എന്നുള്ള ഒരു ഒരു ഉത്തരവാദിത്വം മാത്രമേ മെയിൽ സ്പൈഡറിനുള്ളൂ. മിക്കവാറും മെയിൽ സ്പൈഡേഴ്സ് എല്ലാം ആ ഒരു റിപ്രൊഡക്റ്റീവ് ആക്ടിവിറ്റി അല്ലെങ്കിൽ ആ ഒരു മീറ്റിംഗ് കഴിഞ്ഞ് അത് അത് ചത്തുപോകുന്നതായിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
ഇതിൻ്റെ ഒരു ബിഹേവിയറെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്രധാനമായിട്ടും ഈ poecilotheria സ്പീഷീസുകൾ മരത്തിലുള്ള പൊത്തുകളിലാണ് കാണപ്പെടുന്നത്. പ്രത്യേകിച്ചും ഈ ഈ മരത്തിലുള്ള പൊത്തുകളെന്ന് പറയുമ്പോൾ അത് ഒരു ബറോ അല്ലെങ്കിൽ ഒരു പൊത്തുണ്ടാക്കിയിട്ട് അതിൽ താമസിക്കുകയല്ല, നാച്ചുറലി ആയിട്ട് മരത്തിൽ കാണുന്ന പൊത്തുകളാണ് ഇത് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാ മരത്തിലും ഇത്തരം പൊത്തുകളൊന്നും കാണണമെന്നൊന്നും നിർബന്ധമില്ല. അപ്പം നാച്ചുറലായിട്ട് ചില മരങ്ങളിൽ ഇത്തരം ബറോസ് ഉണ്ടാവും. ആ ബറോസാണ് ഈ സ്പൈഡറുകൾ അതിൻ്റെ ഒരു കൂടായിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ മറ്റൊന്നത് വളരെ ഫാസ്റ്റാണ്. നമ്മളിതിനെ പിടിക്കണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത്ര എളുപ്പമല്ല. വളരെ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്ന ഒരു ഇതാണ്. പിന്നെ എന്തെങ്കിലും ഒരു കാരണവശാൽ നമ്മൾ ഇതിൻ്റെ ഇതിൻ്റെ ഇത് ഇത് ഇതിനെ ഇത് നമ്മളിതിനെ പിടിക്കും എന്നൊരു തോന്നൽ തോന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫ്രണ്ട് കാലുകളൊക്കെ പൊക്കി നമ്മളെ ഒരു അറ്റാക്ക് ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ടൊരു ഒരു ബൈറ്റ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു ഒരു ഒരു പോസിലേക്ക് ഇത് വരും. ഇതിൻ്റെ പോയിസൺ വളരെ വിഷമുള്ളതാണ്. കാരണം ഇത് കടിച്ചു കഴിഞ്ഞാൽ നല്ല വേദന തന്നെ നമ്മൾ കടിച്ച ഭാഗത്തുണ്ടാവും. പ്രത്യേകിച്ച് ആദിവാസികൾക്ക് ഇതിനെ വളരെയധികം പേടിയാണ്. കാരണം അവർ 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 പറയുന്നത് ഇത് കടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചിലന്തികളെ പോലെ തന്നെ ചുരുണ്ടുകൂടി ജീവിക്കേണ്ടി ചുരുണ്ടുകൂടി പോകും കുറേ ദിവസം, അങ്ങനെ ഒന്നുള്ള ഇതൊന്നുമില്ല. പക്ഷേ അവരുടെ ഒരു വിശ്വാസം അങ്ങനെ ആയതുകൊണ്ട് അവർ ആ രീതിയിലുള്ള ഒരു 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 സമീപനമാണ് പിന്നീട് അവരിൽ നിന്ന് കാണുന്നത് നമ്മൾ. പക്ഷേ എത്ര എന്ത് വന്നാലും വളരെയധികം വേദന ഉണ്ടാക്കുന്ന ചില പോയിസൺ ആണ് ഇതിനുള്ളത്. അങ്ങനെ പോയിസൺ പോയിസൺ നമുക്ക് അനലൈസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാലും വേദന കൂടുതൽ തരുന്ന തരത്തിലുള്ള ഇൻഗ്രീഡിയൻസ് അതിൻ്റെ ആ പോയിസണിലുണ്ട്. ഒരു പ്രധാന സംശയമായിരിക്കും ഈ poecilotheria അഥവാ കടുവ ചിലന്തി കടിച്ചാൽ മനുഷ്യൻ മരിക്കുമോ എന്നുള്ളത്. ഇന്നുവരെ മനുഷ്യരാരും മരിച്ചതായിട്ട് നമുക്ക് ആധികാരികമായ റിപ്പോർട്ടൊന്നുമില്ല. എങ്കിലും ഈ poecilotheria കടിച്ചതുകൊണ്ട് മനുഷ്യൻ മരിക്കാനുള്ള സാധ്യത ഇല്ല എന്ന് തന്നെ വേണം പറയാനായിട്ട്. ഒന്ന്, വളരെ ചെറിയ തോതിലുള്ള ഒരു ഒരു എന്താണ് പറയുക ക്വാണ്ടിറ്റിയിലാണ് അത് അതിൻ്റെ പോയിസൺ ഇൻജെക്റ്റ് ചെയ്യുന്നത്. അത് ചെറിയ ഇൻസെക്റ്റിനെയും അതുപോലെ കുഞ്ഞെലികളെയൊക്കെ കൊല്ലാൻ വേണ്ടി മാത്രം പാകത്തിലുള്ള ഒരു പോയിസനേ ഉള്ളൂ. എന്നാലും ഒരു ന്യൂറോടോക്സിക് ആണ്. പക്ഷേ ചെറിയ ക്വാണ്ടിറ്റിയിലായതുകൊണ്ട് അത് മനുഷ്യന് യാതൊരു ഒരു ഒരു അപകടവും വരുത്താറില്ല. എങ്കിലും ഇതിൻ്റെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആദിവാസികളെ സംബന്ധിച്ച് ഈ poecilotheria, ഈ കടുവ ചിലന്തിയ ഉള്ള ഭാഗത്തേക്ക് അവർ അടുക്കുക പോലും ചെയ്യത്തില്ല. ആ മരത്തിൻ്റെ പരിസരത്തും കൂടി പോലും അവർ പോകില്ല. അവർക്ക് അത്ര പേടിയാണ്. കാരണം സാധാരണ രീതിയിൽ ഇത് കടിച്ചു കഴിഞ്ഞാൽ കടുത്ത വേദന അത് കടിച്ച ഭാഗത്തുണ്ടാവും. പിന്നെ ആ ഭാഗത്ത് നന്നായിട്ട് ചുവന്ന് വരും. പിന്നെ ചില പലരിലും എന്താ ഒരു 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 മസിലിൻ്റെ ഒരു കോച്ചിപ്പിടുത്തം ഉണ്ടാവും. ചില ആളുകൾക്ക് തലവേദന ഉണ്ടാവും കടുത്ത, ചില ആളുകൾക്ക് ശക്തമായ വിയർപ്പ്, അതുപോലെ ഓക്കാനം, ഇങ്ങനെയുള്ള ചില ബുദ്ധിമുട്ടുകൾ ചില ആളുകളെല്ലാം കണ്ട് വരുന്നതുണ്ട്. പിന്നെ വളരെ അലർജിക്കായിട്ടുള്ള ആളുകൾക്കാണെങ്കിൽ ഇത് ഇതിപ്പോൾ അത് poecilotheria തന്നെ കടിയാവണമെന്നില്ല. എന്ത് എട്ടുകാല് കടിച്ചാലും ചിലപ്പോൾ മരണം വരെ സംഭവിക്കാനുള്ള അത് ഹൈ അലർജിക് റിയാക്ഷനാണ്. പക്ഷെ സാധാരണ രീതിയിൽ ഇത് കൂടുതലും കുഴപ്പമുണ്ടാക്കുന്നതായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ആദിവാസികളെല്ലാം ഇത്തരം ചിലന്തികൾ കടിക്കുമ്പോൾ അതിനൊരു പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് എടുക്കാറില്ല. അവർ പലപ്പോഴും അതിൻ്റെ പുറത്ത് ഭസ്മമൊക്കെ ഇടുക. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോഴേക്കും അത് കൂടുതൽ ബാക്ടീരിയൽ ഇൻഫെക്ഷന് കാരണമാവും. അതുകൊണ്ടാണ് ഇത്തരം കടുവാ ചിലന്തിയുടെ കടിയെല്ലാം കൂടുതൽ വേഴ്സ് ആവുന്നത് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. എങ്ങനെയാണ് ഇതിൻ്റെ ഭക്ഷണ രീതിയും ഒക്കെ മറ്റും എന്നതിനെക്കുറിച്ച് പറയാം. പ്രധാനമായിട്ടും ഇത് ഭക്ഷിക്കുന്നത് ചെറിയ ചെറിയ ഇൻസെക്റ്റുകൾ, അല്ലെങ്കിൽ കുഞ്ഞ് വളരെ ചെറിയ, ചിലപ്പോൾ വളരെ ചെറിയ എലി എലിയുടെ കുഞ്ഞുങ്ങൾ, അല്ലെങ്കിൽ അതിനെയൊക്കെ ഇത് ചിലപ്പോൾ പിടിച്ച് തിന്നുന്നത് കണ്ട്. പക്ഷേ സാധാരണ അതേ നമ്മൾ ഒരു ഒരു ക്യാപ്റ്റിവിറ്റിയിൽ വളർത്തുമ്പോൾ കോക്രോച്ച് അങ്ങനെയുള്ള, അതേപോലെ ചെറിയ എലി എലിയുടെ കുഞ്ഞുങ്ങൾ, അല്ലെങ്കിൽ സ്മോൾ റോഡൻസ് അങ്ങനെയുള്ളതൊക്കെയാണ് ഇത് തിന്നുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത്. poecilotheria സ്പീഷീസുകൾ പലതും I U C N കാറ്റഗറിയിൽ പെടുത്തിയിരിക്കുന്നത്, ചിലതിനെല്ലാം ക്രിട്ടിക്കലി എൻഡേഞ്ചേർഡ് എന്ന വിഭാഗത്തിലാണ് പെടുത്തിയിരിക്കുന്നത്. കാരണം ധാരാളം, ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞു, എല്ലാത്തരം മരങ്ങളിലൊന്നും ഇത് ഇതിന് ജീവിക്കാൻ പറ്റില്ല. കാരണം അതിന് സ്യൂട്ടബിളായിട്ടുള്ള ഒരു ഒരു ബറോ അല്ലെങ്കിൽ ഒരു പൊത്തുണ്ടെങ്കിൽ മാത്രമേ അതവിടെ ജീവിക്കുകയുള്ളൂ. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ഇത് കേരളത്തിലും ശ്രീലങ്കയിലും മാത്രമാണ് നാച്ചുറലായിട്ട് കാണുന്നത്. എന്നാൽ ഇന്നിപ്പോൾ യൂറോപ്പിൻ്റെയും അമേരിക്കയുടെയും കാനഡയുടെയും എല്ലാം പല സ്ഥലങ്ങളിൽ ഈ poecilotheria എന്ന് പറഞ്ഞ ഈ സ്പൈഡറിലെ ആളുകൾ പെറ്റ് അനിമലായിട്ട് വളർത്തുന്നുണ്ട്. കാരണം ഇത് വളരെ കളർഫുള്ളാണ്. അതുകൊണ്ടാണ് അവരത് ഈ നമ്മുടെ അക്വേറിയം പോലുള്ള ഗ്ലാസ് കേജുകളിൽ ഇതിനെ വളർത്തുന്നുണ്ട്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ഇന്ന് വരുന്ന ഈ ഗ്ലോബൽ വാർമിങ്ങിനും ക്ലൈമറ്റ് ചേഞ്ചും ഒക്കെ കൊണ്ടുണ്ടാവുന്ന ഈ മഴയുടെ പാറ്റേണിലുണ്ടാവുന്ന വേരിയേഷൻ, അതുപോലെ പലപ്പോഴും ഉണ്ടാകുന്ന ഫ്ലഡിങ്, ഇതൊക്കെ ഇതിൻ്റെ പോപ്പുലേഷനെ കാര്യമായിട്ട് എഫക്റ്റ് ചെയ്യപ്പെടുന്നുണ്ടാകണം. നമുക്കതേക്കുറിച്ച് വ്യക്തമായ ഡാറ്റയൊന്നുമില്ലെങ്കിലും നമ്മുടെ ഒരു അനുമാനം ഇത് ഇത്തരം എന്താണ് പറയുക, ഹെവി റെയിൻഫാള്, അതുപോലെ ലാൻഡ് സ്ലൈഡ്, ഇതെല്ലാം ഈ കാരണം കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളൊന്നും ഈ poecilotheria എന്ന് പറയുന്ന ഈ ജീനസ് കാണപ്പെടുന്നില്ല. വളരെ ചില ഏരിയകളിൽ മാത്രമാണ് കാണപ്പെടുന്നത്. അപ്പോൾ അത്തരം ഏരിയകളിൽ ഉണ്ടാവുന്ന ലാൻഡ് സ്ലൈഡ് എല്ലാം തന്നെ ഇതിൻ്റെ ഇതിൻ്റെ സർവൈവലിനെ കാര്യമായിട്ട് എഫക്റ്റ് ചെയ്യപ്പെടുന്നു എന്നതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇതിൽ എത്ര തരം poecilotheria സ്പീഷീസ് ഉണ്ട് എന്ന് തന്നെ പറയാം. പ്രധാനമായിട്ടും നാല് തരമാണ് ഇന്നും വരെ നമ്മൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതിലൊന്നാണ് poecilotheria സ്ട്രയേറ്റ. ഇതിന് കോമൺ ആയിട്ട് മൈസൂർ ഓർണമെൻ്റൽ tarantula എന്നാണ് പറയുന്നത്. കാരണം കേരളത്തിൽ മാത്രമല്ല കർണാടകയിലും തമിഴ്നാടിൻ്റെയൊക്കെ ചില ഭാഗങ്ങളിൽ ഈ poecilotheria സ്ട്രയേറ്റ കാണപ്പെടാറുണ്ട്.
ഒരു പ്രധാനമായിട്ടും ഇതിൻ്റെ ഒരു കാലിൻ്റെ ഒരു പാറ്റേൺ കൊണ്ടാണ് നമുക്കിതിനെ തിരിച്ചറിയാൻ പറ്റുന്നത്. ഇന്ന് ഇന്ന് I U C N കാറ്റഗറിയിലെ ഒരു നിയർ ത്രട്ടൻഡ് എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിലാണ് ഇതിനെ നമ്മളിന്ന് പെടുത്തി വെച്ചിരിക്കുന്നത്. ഇതാണ് kerala ഇതാണ് ഇന്നിപ്പോൾ ഏകദേശം വയ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന poecilotheria സ്പീഷീസ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ poecilotheria സ്ട്രയേറ്റ അല്ലെങ്കിൽ മൈസൂർ ഓർണമെൻ്റൽ tarantula എന്ന് പറയുന്ന ഈ ഒരു സ്പൈഡറാണ്. മറ്റൊരെണ്ണം poecilotheria റുഫിലേറ്റയാണ്. ഇത് കേരളത്തിലെ പ്രധാനമായിട്ടും തിരുവനന്തപുരം ജില്ല, അതുപോലെ കൊല്ലം ജില്ല, ഈ രണ്ട് ജില്ലകളിലാണ് poecilotheria സ്ട്രൈ റുഫിലേറ്റ കാണുന്നത്. ഇതിന് കോമൺ നെയിം എന്ന് പറയുന്നത് റെഡ് സ്ലേറ്റ് ഓർണമെൻ്റൽ tarantula എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിന് ഇതിന് എല്ലാ ഭാഗത്തും ഒന്നും കാണാൻ സാധിക്കില്ല. ഞാൻ നേരത്തെ വളരെ റെയറാണ് ഇത് കാണപ്പെടുന്നത്. നല്ല വളരെ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്ന ഒരിതാണ് ഇത്. ഇത് ഇന്നിപ്പോൾ നമ്മൾ നേരത്തെ ഇത് നിയർ ത്രട്ടൻഡ് എന്ന കാറ്റഗറിയിലാണ്, ഇതിനെ എൻഡേഞ്ചേർഡ് എന്ന കാറ്റഗറിയിലാണ് I U C N വിഭാഗത്തിൽ പെടുത്തിയിരിക്കുന്നത്. കേരളത്തിലെ എവർഗ്രീൻ ഫോറസ്റ്റുകളിലാണ് ഈ poecilotheria റുഫിലേറ്റ കാണപ്പെടുന്നത്. അധികം അധികം റെക്കോർഡിങ്സ് ഒന്നും ഈ poecilotheria റുഫിലേറ്റയെക്കുറിച്ചില്ല. കാരണം ഒന്നത് കേരളത്തിൻ്റെ കാടുകളിൽ മാത്രമേ കാണപ്പെടുന്നുള്ളൂ. കാടുകളിൽ തന്നെ ഇതിനെ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ശ്രമകരമായിട്ടുള്ള ഒരു കാര്യമാണ്. സ്പീഷീസുകൾ കൂടിയുണ്ട്. അതിലൊന്നാണ് poecilotheria റിഗാലിസ്. ഈ റിഗാലിസ് പ്രധാനമായിട്ടും പാലക്കാട്, parambikulam, അവിടം തൊട്ട് നോർത്തിലോട്ടാണ് കാണപ്പെടുന്നത്. കേരളത്തിൽ സദേൺ പോർഷൻ ഓഫ് kerala യിൽ നമ്മളിതിനെ ഈ റിഗാലിസിനെ അധികം കാണാറില്ല. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതിൻ്റെ വയറിൻ്റെ അടിവശം ഒരു ഒരു ഓറഞ്ച് കളറിൽ അല്ലെങ്കിൽ ഒരു മഞ്ഞ കളറിലുള്ള ഒരു ബാൻഡ് എപ്പോഴും കാണാറുണ്ട്. ആ ഒരു ബാൻഡ് കൊണ്ട് തന്നെ ഇതിനെ വളരെ പെട്ടെന്ന് തന്നെ ഫീൽഡിൽ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. ഇതും ഞാൻ നേരത്തെ നേരത്തെ പൊതുവേ പറഞ്ഞ പോലെ ചെറിയ ജീവ ഇൻസെക്റ്റുകളും ചെറിയ എലി പോലുള്ള അല്ലെങ്കിൽ ചെറിയ ബാറ്റ് പോലുള്ള ഇതിൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ കഴിച്ചാണിത് ജീവിക്കുന്നത്. ഇത് അത്ര ഈ മൂന്ന് സ്പീഷീ ഈ നാല് സ്പീഷീസ് ഉള്ളതിൽ വെച്ച് അത്യാവശ്യം കോമൺ ആയിട്ടുള്ള ഒരു ഒരു സ്പീഷീസ്. നേരെ സ്ട്രയേറ്റയെക്കുറിച്ച് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ റിഗാലിസ് അത്യാവശ്യം വൈഡ് സ്പ്രെഡാണ്. കേരളത്തിലുണ്ട്, തമിഴ്നാട്ടിലുണ്ട്, മഹാരാഷ്ട്ര വരെ നമുക്കിതിനെ കാണാൻ സാധിക്കും. ഈ അടുത്ത കാലത്ത് നമ്മൾ കണ്ടുപിടിച്ച ഒരു സ്പീഷീസാണ് poecilotheria ഹനുമവിലാസിമിക്ക എന്ന് പറയുന്നത്. poecilotheria ഹനുമവിലാസിമിക്ക എന്ന് പറയുന്നത് ഇപ്പോൾ കേരളത്തിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടതുണ്ട്, അതുപോലെ തന്നെ രാമേശ്വരം ഭാഗത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഇത് കാണപ്പെടുന്നത് ശ്രീലങ്കയിലാണ്. ശ്രീലങ്കയിൽ നിന്നാണെന്ന് ഇത് ആദ്യം ശ്രീലങ്കയിലെ ധാരാളം ഈ സ്പീഷീസിനെ കുറിച്ചുള്ള പല പഠനങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഇന്ന് I U C എന്നിലിത് വളരെ ക്രിട്ടിക്കലി എൻഡേഞ്ചേർഡ് എന്ന് വെച്ചാൽ വളരെ ഏറ്റവും കൂടുതൽ ഹൈ ഹൈ വൾണറബിലിറ്റി ഉള്ള ഒരു കാറ്റഗറിയാണ് ക്രിട്ടിക്കലി എൻഡേഞ്ചേർഡ്. ആ ഒരു കാറ്റഗറിയിലാണ് ഈ poecilotheria ഹനുമവിലാസിമിക്ക എന്ന് പറയുന്ന ഈ രാമേശ്വരം ഓർണമെൻ്റൽ tarantula എന്നാണ് ഇതിൻ്റെ കോമൺ നെയിം എന്ന് പറയുന്നത്.
Kerala ത്തിൽ നമ്മൾ കണ്ടിരിക്കുന്നത് മൂന്നാറിൻ്റെ ചിന്നാറിൻ്റെ ചില ഭാഗങ്ങളിൽ നിന്നാണ് നമുക്ക് ഈ അനുമവിലാസമിക്ക എന്ന് പറഞ്ഞ ഈ സ്പീഷീസ് നമ്മൾ കാണപ്പെടുന്നത്. അപ്പം അങ്ങനെ എല്ലാ ഭാഗത്തു നിന്നും നമുക്ക് ഇവിടെ ഈ ഒരു സ്പീഷീസിനെ കാണാറില്ല. ഇതിലെവിടെയെല്ലാമാണ് ഈ poecilotheria എന്ന് പറഞ്ഞ സ്പീഷീസുകൾ കാണപ്പെടുന്നത്? പ്രധാനമായി ഒരു നാലഞ്ച് സാങ്ച്വറിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ silent valley യുടെ പല ഭാഗങ്ങളിൽ നിന്ന് നമുക്ക് poecilotheria സ്പീഷീസ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പെരിയാർ ടൈഗർ റിസർവിൽ നമ്മൾ ചെല്ലുകയാണെങ്കിൽ poecilotheria സ്ട്രയേറ്റ, റുഫിലേറ്റ പോലുള്ള സ്പീഷീസുകൾ പലപ്പോഴും കാണാൻ സാധിക്കും. പിന്നെയുള്ളത് agasthyamala ബയോസ്ഫിയർ റിസർവ്, അതായത് തിരുവനന്തപുരം ജില്ലയിൽ. ഈ agasthyamala യുടെ പല ഭാഗത്തും റുഫിലേറ്റ ഉണ്ട്, സ്ട്രൈറ്റ് ഉണ്ട്, ഒക്കെ വളരെ കോമൺ ആയിട്ട് കാണാം. പിന്നെ wayanad ഇൻ്റെ ഭാഗത്തോട്ട് നമ്മൾ പോവുകയാണെങ്കിൽ wayanad ഇൻ്റെ ഭാഗത്ത് ആണ് ഈ സ്ട്രയേറ്റയും റിഗാലീസും ഒക്കെ കൂടുതലായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെയുള്ള കുറച്ച് ഭാഗങ്ങളിലാണ് നമ്മൾ ഈ ഈ ഈ നാല് സ്പീഷീസിനെ കുറിച്ചുള്ള നമ്മളുടെ റിപ്പോർട്ട്സ് എല്ലാം കണ്ടിട്ടുള്ളത്. ഇന്ന് ഈ poecilotheria സ്പീഷീസുകൾ നേരിടുന്നൊരു ഭീഷണി എന്ന് പറയുന്നത് pet tradeഉം അതുപോലെ തന്നെ ഡീഫോറസ്റ്റേഷനുമാണ്. kerala ത്തിൽ വലിയ തോതിൽ ഡീഫോറസ്റ്റേഷൻ ഇല്ല എന്ന് നമ്മൾ അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഇതിൻ്റെ പല പ്രത്യേക ഹാബിറ്റാറ്റ് ഒരുപക്ഷെ കാര്യമായി പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമുണ്ട്. പ്രത്യേകിച്ച് wayanad മേഖലകളിലെല്ലാം ഇത്തരം സ്പീഷീസുകൾ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ മേഖലകളിലൊക്കെ നമുക്ക് ഈ അടുത്ത കാലങ്ങളിലൊക്കെ വരുന്ന ലാൻഡ് സ്ലൈഡുകളും അതുപോലെ ഉരുൾപൊട്ടലുകളും എല്ലാം എല്ലാം ഇത്തരം ജീവജാലങ്ങളുടെ ആവാസ വ്യവസ്ഥയെ കാര്യമായിട്ട് എഫക്റ്റ് ചെയ്യപ്പെടുന്നുണ്ടാകും. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇത്തരം പഠനങ്ങൾ വളരെ പരിമിതമാണ്. ഒന്ന്, നമുക്ക് ഇത്തരം ജീവജാലങ്ങളെക്കുറിച്ചുള്ള പഠിക്കാനുള്ള ഫണ്ടുകൾ പലപ്പോഴും വളരെ പരിമിതമായിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ കുട്ടികളെ ഈ ഒരു മേഖലയിലോട്ട് കടന്നു വരാനും ഒരുപക്ഷെ ഒരു അമേച്വേഴ്സായിട്ട് പലരും ഇതിനെക്കുറിച്ച് ഫോട്ടോ എടുക്കുകയും ഇതിനെ ഇതിൻ്റെ ആവാസ വ്യവസ്ഥയെക്കുറിച്ചൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഒരു ഡീറ്റെയിൽഡ് സ്റ്റഡി നടത്തുമ്പോൾ മാത്രമേ നമുക്ക് ഇതിൻ്റെ ഒരു ഡിസ്ട്രിബ്യൂഷൻ എന്തുമാത്രമാണ് എന്ത് അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് വളരെ ഗഹനമായ ഒരു പഠനങ്ങൾ നടത്തണമെങ്കിൽ സ്വാഭാവികമായും കൂടുതൽ റിസർച്ച് ചെയ്യാൻ പറ്റുന്ന കുട്ടികൾ വരണം. പക്ഷെ അങ്ങനെ ഒരു അവസ്ഥ ഇപ്പോൾ നിലവിൽ നമ്മുടെ ഒരു കോളേജിൻ്റെയൊക്കെ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയുടെയൊക്കെ ഒരു സാഹചര്യങ്ങൾ നിങ്ങൾക്ക് ഏകദേശം അറിയാമായിരിക്കും. അപ്പോൾ അങ്ങനെ ഉണ്ട് ഒത്തിരി കുട്ടികളൊന്നും ഇപ്പോൾ ഈ ഒരു മേഖലയുടെ പഠനത്തിനായിട്ട് കടന്നു വരുന്നില്ല. അതുതന്നെയാണ് ഇത്തരം ഇത്തരം ജീവജാലങ്ങളെ നമുക്ക് സംരക്ഷിക്കുന്നതിൽ അല്ലെങ്കിൽ അതിൻ്റെ അതിൻ്റെ ത്രെറ്റ്സ് എന്തൊക്കെയാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുന്നതിൽ വലിയൊരു തടസ്സമായിട്ട് വരുന്നത്.